നമസ്കാരം, National Broadcasting News India news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ആ, ഇടതുമുന്നണിയുടെ പ്രവർത്തകരാണ്. നിങ്ങൾ ടൗണിൽ തന്നെ ഉള്ളവരാണോ?
നിലമ്പൂരിലെ ഇരുന്നൂറ്റിനാലാം ബൂത്തിലെ വോട്ടറാണ്.
ആ.
ഇരുപത്തിമൂന്നാം തീയതി വിപ്ലവ സൂര്യൻ സ്വരാജ് ജയിച്ചിരിക്കും. അതിനുവേണ്ടിയുള്ള കഠിനമായ ശ്രമം ഞങ്ങളെല്ലാ ഒഴിച്ച് ചെയ്തിട്ടുണ്ട്.
ഈ ഇടത് ഇട ഇടനെഞ്ചിൽ പതാക എന്നൊക്കെ പറയും പോലെ ഇത് മുഖം മുഴുവനും പതാകയാണ്, ശരീരം മുഴുവൻ.
എന്റെ വീട്ടിലൊരു ചിഹ്നം ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. ഈ ചിഹ്നം വീടിന്റെ ഐശ്വര്യം. അത് വെറുതെ അല്ല, പന്ത്രണ്ടാം വയസ്സിൽ തുടങ്ങിയതാണ്. ഇനിയും മുന്നോട്ട് ഈ ചിഹ്നവും ഈ പ്രസ്ഥാനവുമായിട്ട് മുന്നോട്ട് പോകും.
ഈ ചിഹ്നം നിലമ്പൂരിന്റെ ഐശ്വര്യമായിട്ട് മാറുമോ?
ഏ?
ഈ ചിഹ്നം നിലമ്പൂരിന്റെ ഐശ്വര്യമായിട്ട് മാറും.
നിലമ്പൂരിന്റെ ഐശ്വര്യമായിട്ട് ഇരുപത്തിമൂന്നാം തീയതി നിങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. കെട്ടും കെട്ടി പോവില്ലല്ലോ. നിങ്ങളൊക്കെ കണ്ടിട്ടേ പോകും. ഇതിലും ചു- സുന്ദര വേഷം.
വെല്ലുവിളിയാണ്, വെല്ലുവിളിയാണ്.
വെല്ലുവിളിയാണ്. അതിലൊരു സംശയമാണ്.
പി വി അൻവർ പറയുന്നത് നിങ്ങളുടെ ഒരു വിഭാഗം വോട്ട് ഇത്തവണ എനിക്കൊപ്പം ഉണ്ടാകുമെന്നാണ് അൻവർ പറയുന്നത്. അങ്ങനെ പോവോ?
ഒരു കാര്യം പറയാം, ഞാൻ സി പി എമ്മിന്റെ സഹയാത്രികനാണ്. എന്റെ എന്റെ വീട്ടിൽ ഒരു വോട്ട് നോട്ടക്ക് ചെയ്താലും പരനാറിക്ക് ഞാൻ ചെയ്യില്ല എന്ന് ഉറപ്പ്.
തിരിഞ്ഞു തിരിഞ്ഞിക്കേട്ടോ, തിരിഞ്ഞു തിരിഞ്ഞിക്കട്ടെ. ആ മുഖ- മുഖത്ത് മുഖത്തും തലയിലുമൊക്കെ ആ, പാർട്ടിയുടെ ചിഹ്നമാണെങ്കിൽ പ- പുറകിൽ എം സ്വരാജ്, എം സ്വരാജിന് വേണ്ടിയുള്ള ആ, എ- എഴുത്താണ്. അത്തരത്തിൽ വലിയ ആവേശം ഇടത് ക്യാമ്പിലുണ്ട്, സി പി എം ക്യാമ്പിലുണ്ട്. ഈ പി വി അൻവറിനെ പര- പരാ- പരാജയപ്പെടുത്തുമെന്ന് തന്നെയാണ് അവർ പറയുന്നത്.
ജയിച്ചില്ലെങ്കിൽ
വിജയിക്കുമെന്ന് വലിയ ആത്മവിശ്വാസം തന്നെയാണ്.
ജയിച്ചില്ലെങ്കിൽ നിലമ്പൂർ ഇതുപോലത്തെ ഒരു മണ്ഡലം ഇനി ഇതുപോലത്തെ ഒരു സ്ഥാനാർത്ഥി നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളും ഇനി കിട്ടാനില്ല. അതുകൊണ്ട് നിലമ്പൂരിൽ എന്തായാലും എം സ്വരാജ് ജയിച്ചിരിക്കണം. ജയിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഒരു ഇത് കേരള നമ്മൾ ഈ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും അതിന്റെ ഒരു മണ്ഡലത്തിൽ കിട്ടും.